ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് വൃക്കമാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്ന അടിമാലി 1000 ഏക്കർ സ്വദേശി ആൽബിൻ ജോയിക്കായി അടിമാലി SNDP vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ബിരിയാണി ചലഞ്ചിലൂടെ ലഭിക്കുന്ന തുക വിദ്യാർത്ഥികൾ ആൽബിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറും.
അടിമാലി 1000 ഏക്കർ റേഷൻ കടപ്പടിയിൽ താമസിക്കുന്ന മുറുത്താങ്കൽ ജോയി ജാൻസി ദമ്പതികളുടെ മകനാണ് ആൽബിൻ ജോയി. ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ആൽബിന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകേണ്ടതുണ്ട്. മകനു വേണ്ടി വൃക്ക നൽകാൻ പിതാവ് ജോയി തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും വേണ്ടിയുള്ള പണം കണ്ടെത്താൻ കുടുംബത്തിന് ആവതില്ല. ജീവിതത്തിലേക്ക് തിരികെ എത്താൻ ആൽബിൻ സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ആൽബിനെ സഹായിക്കാൻ അടിമാലി SNDP vocational higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ബിരിയാണി ചലഞ്ചുമായി രംഗത്തു വന്നത്.
ആൽബിൻ എന്ന് പറഞ്ഞ ഒരു കുട്ടിക്ക് രണ്ട് വൃക്കയും വർക്കിംഗ് അല്ലാത്ത രീതിയിലേക്ക് ആയിക്കുമായിരുന്നു. അപ്പോൾ ആ കുട്ടിയെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ സ്കൂളിലെ NSS എല്ലാവരും കൂടെ കൂടി ഒരു കുറച്ച് പൈസ ആ കുട്ടിക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങളൊരു ബിരിയാണി ചലഞ്ച് എന്ന് പറഞ്ഞ ചലഞ്ച് ഏറ്റെടുത്തു. ആ ചലഞ്ചിൽ ഒരു ബിരിയാണിക്ക് 150 രൂപ എന്ന് വെച്ച രീതിയിൽ ഞങ്ങൾക്ക് ഇപ്പം 5000-ത്തോളം ഓർഡർ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. 5000-ത്തോളം ഓർഡറിൽ ഇന്ന് ഞങ്ങൾക്കത് എല്ലായിടത്തും എത്തിക്കേണ്ട ഒരു ദിവസമാണ്.
5000-ത്തിലധികം ബിരിയാണികളാണ് ചലഞ്ചിന്റെ ഭാഗമായി ബുക്ക് ചെയ്യപ്പെട്ടത്. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും അനധ്യാപകരും ബിരിയാണി ചലഞ്ചിന് പിന്തുണയുമായി എത്തി.
നമ്മുടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെ NSS unit ഏറ്റെടുത്ത ഈ ചലഞ്ചിന് ഹയർ സെക്കൻഡറിയിലെ NSS യൂണിറ്റും അതോടൊപ്പം തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്, ഹൈസ്കൂളിലെ JRC, അതുപോലെ SPC അടക്കമുള്ള കുട്ടികൾ, എല്ലാ കുട്ടികളും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ആൽബിൻ ജോയിയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാനുള്ള ഒരു യജ്ഞമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിന് എല്ലാവരുടെയും ഒരു സഹകരണം വേണം.
ഏറ്റവും ഹൈജീനിക് ആയിട്ടാണ് വിദ്യാർത്ഥികൾ ആവശ്യക്കാരിലേക്ക് ബിരിയാണി എത്തിച്ചത്. 150 രൂപ നിരക്കിൽ ബിരിയാണികൾ വിറ്റഴിച്ചു. ബിരിയാണി ചലഞ്ചിലൂടെ ലഭിക്കുന്ന ലാഭത്തുക ആൽബിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറും. News bureau, Adimali.